ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ നമ്മളെ ഓഫറുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഓഫറുകൾ എങ്ങനെ ലഭിക്കാന്നുള്ള വീഡിയോസാണ്. കാരണം നമ്മളിതിൽ വീഡിയോസ് കണ്ടിട്ട് കുറേ കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ഇതെന്താ വെച്ചാൽ എല്ലാ കസ്റ്റമറും കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ എടുക്കാൻ പറ്റിയെന്നില്ല. ചിലപ്പോൾ ഒരു കസ്റ്റമറെ കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നമ്പർ കൊടുത്താലും വേറെ കസ്റ്റമർ വിളിക്കുകയും അവരെന്തെങ്കിലും വേറെ ബിസിയിലാണെങ്കിൽ ചിലപ്പോൾ എല്ലാ കോളും അറ്റൻഡ് ചെയ്ത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനുള്ള സംഭവമാണ് ഞാൻ ഇതിൽ കൊടുത്തില്ലായിരിക്കണം. വാട്സപ്പ് മെസ്സേജ് അയക്കുക, അപ്പോൾ നമുക്ക് മറുപടി കിട്ടും. പിന്നെ പരമാവധി ഷോറൂമിലേക്ക് നേരിട്ട് വരിക. ഫർണിച്ചറൊക്കെ നമുക്ക് ശരിക്കും വന്ന് നോക്കി വന്നിട്ട് നോക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലിപ്പോൾ ഓഫർ ഇടുന്നുണ്ട്. ആ ഓഫർ ഇടുന്ന ഐറ്റംസ് നമുക്കിപ്പോൾ എല്ലാം ഒരേ മോഡലായിരിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാടൻ തേക്കുണ്ട്, ഡിപ്പോ തേക്കുണ്ട്. ഈ ഫോട്ടോസ് കാണുമ്പോൾ രണ്ട് ഏകദേശം ഒരേപോലെ ഉണ്ടാവുക. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, നേരിൽ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ ചില കസ്റ്റമർ ഇപ്പോൾ ചില കസ്റ്റമർ നമുക്ക് വന്നിട്ട് യൂട്യൂബിൽ ഏതെങ്കിലും ഒരു ഓഫറാണ് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു ത്രീ സീറ്റ് സോഫ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഡിപ്പോ തേക്കാകുമ്പോൾ അതിൻ്റെ ഏകദേശം ഡബിള് ആ ക്വാളിറ്റിയും ഫോമൊക്കെ അനുസരിച്ച് മാറും. അപ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ചില കസ്റ്റമർക്ക് മനസ്സിലാവില്ല. ചിലവരത് ഇതെന്താണ് ആ കണ്ടതല്ലല്ലോ. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് പറയുന്നത് ഇപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ മോഡൽ ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ റേറ്റിന് ആയിരിക്കില്ല എല്ലാ ഐറ്റംസ്. അതിനുള്ള ഫോം, അതിൻ്റെ മരത്തിൻ്റെ തിക്നെസ്, മരത്തിൻ്റെ ക്വാളിറ്റി പല ടൈപ്പ് ഉണ്ട്. ഫുൾ കാതിലുണ്ട്, മീഡിയം ഉണ്ട്. അതിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ ഫോട്ടോയിൽ ഇട്ടിട്ടുള്ള പോലെ രണ്ടാഴ്ചക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ കിട്ടുമെന്ന് പറയുന്ന ഐറ്റംസ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് വിട്ട് അതിൽ പറയുന്ന പോലെ ചെയ്താൽ കറക്റ്റ് ടൈമിൽ കിട്ടും. നമ്മൾ ഓഫർ ഇട്ടിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഓഫർ കണ്ടിട്ട് പോകുമ്പോൾ ആ ഓഫറിൻ്റെ ഐറ്റം ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളതിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഓഫർ ഇട്ട ഐറ്റംസ് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും നമ്മൾ കഴിയുന്നിലൊക്കെ എടുക്കാൻ പറ്റും പറയേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ കണ്ടിട്ട് നൂറുകണക്കിന് ആൾക്കാർ കുറേ ആളുകൾ വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് അത്രയും അടിച്ചു വെക്കാനുള്ള സ്പേസോ കാര്യങ്ങളോ നമ്മുടെ ഷോറൂമിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് ഓഫർ ഇടുമ്പോൾ നമുക്കപ്പോൾ തന്നെ പോവും. പോയി കഴിഞ്ഞാൽ ഇനി വരുന്ന കസ്റ്റമർ ആ ഓഫറിന്റെ ബഡ്ജറ്റുമായി വരുമ്പോൾ അവർ തിരിച്ചു പോകണ്ടെന്ന് കരുതിയാണ് നമ്മൾ ഈ രണ്ടാഴ്ച മാക്സിമം മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾ തരും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആഡ് വീഡിയോകളിൽ ഇടുന്നത്. ഇത് കാണുന്നില്ല. രണ്ടാഴ്ചയെങ്കിലും മിനിമം വേണ്ടി വരും ആ ഓഫർ ഇല്ല എന്നുണ്ടെങ്കിലും കിട്ടുക എന്നുള്ള കാണില്ല. ഇത് കാണാതെ നമ്മളടുത്ത് വന്നിട്ട് ഓഫറിലിട്ട ഐറ്റംസ് ഇല്ലല്ലോ, ഐ പിന്നെ ഓഫർ കണ്ടു വന്നല്ലോ, ഒരുപാട് അകലേന്നൊക്കെ വരും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ പറയാനുള്ളത് രണ്ടാഴ്ചക്ക് മുകളിൽ, രണ്ടാഴ്ച ടു മൂന്നാഴ്ച എന്നാണ് നമ്മൾ സമയം പറയുന്നത്. അങ്ങനെ സമയം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഓഫറുടെ അതേ ബഡ്ജറ്റുമായിട്ട് വരിക. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവിടെ ഉണ്ട് എക്സ് കുറച്ച് പീസുകൾ സ്റ്റോക്ക് കൂടുതൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തരും.
നമുക്കതൊരിക്കലും ഇപ്പോൾ എത്ര പീസ് ഉണ്ട് പറയണം, അതിന് മുമ്പ് ഇവർ എത്തുന്ന മുമ്പ് വേറെ ടീമോ നമുക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ചയോ ഒന്ന് സമയം ചോദിക്കുന്നത്. സമയം ചോദിക്കുന്നത് എന്താ വെച്ചാൽ അതേ മോഡൽ നമ്മൾ ചെയ്തു തരും. ഇനിയിപ്പോൾ ഒരു പക്ഷേ അവിടെ ഉണ്ടെന്നെങ്കിൽ തരും ചെയ്യും. ഇനി ഇല്ല, അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള മോഡൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഫീച്ചർ കുറച്ച് കൂടിയതുണ്ട്, ചെറിയൊരു വ്യത്യാസത്തിലായാൽ പോലും അതിൽ നമ്മൾക്ക് എടുക്കാൻ തയ്യാറാകാതെ വെറുതെ ചില ചില കസ്റ്റമർ തർക്കിച്ച് നമ്മൾ സെയിൽസ് സ്റ്റാഫുകളുടെ അടുത്ത് വെറുതെ ബുദ്ധിമുട്ടിക്കും. അവരെന്താ വെച്ചാൽ അത് നമ്മളോട് പറയുമ്പോഴാണ് സംഭവം അറിയുക. പിന്നെ ഷോപ്പിൽ വന്നിട്ട് നോർമലി വില എടുത്ത് നമ്മൾ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ഓഫർ എന്ന് പറയും. പണ്ട് എപ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, ഇവിടുന്ന് മേടിച്ചു പോയിട്ട് പിന്നീട് വീഡിയോ കണ്ടിട്ട് ഞാനിത് ഇത്ര രൂപയ്ക്കല്ല കൊടുത്ത് എനിക്കിത് ഇത്ര കിട്ടിയില്ല എന്ന് പറയുന്നവരടുത്ത് നമ്മൾ പറയണ ഈ സംഭവം സ്ക്രീൻഷോട്ട് അയച്ച് അത് സ്റ്റാറ്റസ് ഇട്ട് നിങ്ങൾ അത് ലൈവിൽ കാണിച്ച് കൗണ്ടറിൽ കാണിച്ചിട്ട് വേണം ഇത് നമ്മൾ ബില്ലാക്കാൻ. ബില്ലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഇട്ടൊരു ഓഫർ, ചില കസ്റ്റമറൊക്കെ രണ്ട് കൊല്ലം മുമ്പ് ഇട്ട ഓഫർ സ്ക്രീൻഷോട്ട് പഴയ ഓഫറുമായിട്ട് വരും. ചിലപ്പോൾ ആ രൂപ ആയിരിക്കും. ഇപ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ സെറ്റിയും മുപ്പത്തൊമ്പതിൻ്റെ സെറ്റിയും വീഡിയോയിൽ കാണുമ്പോൾ ഏറെക്കുറെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മളെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നിട്ട് സംസാരിക്കാം, മോഡലുകൾ കാണാം. പിന്നെ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഓഫർ കണ്ടാൽ ആ ഷോപ്പിലുള്ള എല്ലാ പ്രൊഡക്റ്റും ആ റേറ്റ് നിൽക്കുന്നത് എല്ലാ പ്രൊഡക്റ്റിനും ഡിസ്കൗണ്ട് ഉണ്ടാവും. ചിലപ്പോൾ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ യൂട്യൂബിൽ കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു രണ്ടോ മൂന്നോ ഐറ്റം ആയിരിക്കും ഒരു ഷോപ്പിൽ കാണിക്കുക. അപ്പോഴേക്കും വന്നിട്ട് നമ്മൾ അയ്യോ ഞാൻ യൂട്യൂബിൽ അത്ര കണ്ടു, ഈ വില കണ്ടു, അങ്ങനെ കണ്ടില്ല പറയില്ല. അപ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കും. രണ്ടാഴ്ച ടു മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് എന്തായാലും കസ്റ്റമർക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതെന്താ വെച്ചാൽ പെട്ടെന്ന് കസ്റ്റമർക്ക് ഇപ്പോൾ ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസം ഉള്ളൂ വീഡിയോ കണ്ടു വന്നു വെച്ചാൽ ഒരു ഷോപ്പിലേക്ക് വരെ ആ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ഈക്വലൻ്റ് ആയിട്ടുള്ള ചിലപ്പോൾ അഞ്ഞൂറ് രൂപ കുറഞ്ഞതോ ആയിരം രൂപ കൂടിയതോ മോഡലുകളിൽ ചെറിയ വ്യത്യാസമുള്ള ഐറ്റംസ് ഷോപ്പിലുണ്ടാവും. നമ്മൾ രണ്ട് ഷോപ്പുള്ള രണ്ട് ഐറ്റംസ് ഇല്ലാതിരിക്കില്ല. ആശാരിമാരും നമ്മുടെ വർക്കേഴ്സും ഡെയിലി മോഡൽസ് മാറ്റിക്കൊണ്ടിരിക്കും, ഓരോ മോഡലുകൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇത് വീഡിയോ ഇടാൻ പറ്റുന്നൊക്കെ ഞാൻ ഇടലുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആ ഒരു ബഡ്ജറ്റിന് മതിയെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുൻകൂട്ടി വന്നിട്ട് ബുക്ക് ചെയ്ത് ആ ഒരു പ്രൊഡക്റ്റ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വന്ന് നോക്കി അത് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കാം. ഇനി നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ക്വാളിറ്റി അതിൽ ഫീൽ ആയിട്ടില്ലെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. കാരണം അത് അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ വിചാരിച്ച മോഡ മോഡൽ അതേ ക്വാളിറ്റിയിൽ ചെയ്യും. പിന്നെ നമുക്ക് വന്ന് കണ്ടിട്ട് എടുക്കാം. ഇതെന്താ വെച്ചാൽ ഇതിനൊക്കെ വരുന്നെ വേണം. നമ്മളിപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഈ ഫോണുകൾ എത്രയോ ആളുകൾ യൂട്യൂബ് ഇപ്പോൾ കേരളം കേരളത്തിൻ്റെ പുറത്തും തമിഴ്നാടും ഒക്കെ കസ്റ്റമർ വരുന്ന ബാംഗ്ലൂരിൽ നിന്നൊക്കെ. അപ്പോൾ അത്രയും കോളുകൾ വരുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യേണ്ട സമയമുണ്ട്, കസ്റ്റമർ അറ്റൻഡ് ചെയ്യാനും പർച്ചേസ് ചെയ്തതിൽ ഒരുപാട് ഘടകങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ആ ടൈം ഞാൻ രാത്രിയൊക്കെ കസ്റ്റമർക്ക് പതിനൊന്നും പതിനൊന്നരയും പത്തരക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവർക്ക് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. വാട്സപ്പിൽ പരമാവധി കോണ്ടാക്ട് ചെയ്യുക. കോള് ചെയ്താൽ കിട്ടണമെന്നില്ല. പിന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടവർ വാട്സപ്പിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ചില കസ്റ്റമർക്ക് പറയും, ഇപ്പോൾ രണ്ട് ഷോപ്പുണ്ട്, രണ്ട് ഷോപ്പിൽ ഞാൻ ചില കസ്റ്റമർക്ക് പറയും നമുക്ക് ഇപ്പോൾ എവിടെയാണ് ഉണ്ടാവുക വെച്ചാൽ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കസ്റ്റമർ മാക്സിമം. ഇപ്പോൾ നമ്മളടുത്തുള്ള എല്ലാ സ്റ്റാഫുകളും ഇപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന പോലെയും അതേപോലെ തന്നെയാണ് അവരും ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാനിപ്പോൾ വെട്ടിക്കാട്ട് ഷോപ്പിൽ വന്നാൽ അവിടെ നമ്മൾ ഞാൻ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഷൊർണൂർ ഷോപ്പിൽ വന്നാൽ അവിടെ ഉണ്ടാവണമെന്നില്ല. ഇനി അങ്ങനെ ഉള്ളവർ വേണ്ടവർ വെച്ചാൽ മുൻകൂട്ടി വാട്സപ്പ് ചെയ്തിട്ട് എപ്പോഴാണ് ഉണ്ടാവുക, ഏത് എവിടെ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ നമ്മൾ കറക്റ്റ് പറഞ്ഞ് ആ സ്ഥലത്ത് ഉണ്ടാവില്ലുണ്ട്. ആരിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇന്ന ഷോപ്പിലുള്ളവർ കോൺടാക്ട് ചെയ്യും. ആ പ്രൈസ് കാര്യങ്ങളൊക്കെ അവർ മാക്സിമം തന്നെ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ തന്നെ കാണിച്ചാൽ മതി പറ്റുള്ളൂ എന്ന് പറയുന്ന കസ്റ്റമറെ മുൻകൂട്ടി പറഞ്ഞാൽ ഞാൻ തന്നെ കാണിക്കലുണ്ട്. അപ്പോൾ ആര് കാണിച്ചാലും ഇപ്പോൾ നമ്മൾ ത്രൂവിലുള്ള നമ്മൾ ഓഫറും കാര്യങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ടാവും. ചില എല്ലാവരും അല്ല പറഞ്ഞത്, ചില ആൾക്കാരെ പിടിവാശിയാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണും, നമ്മളെന്താ വെച്ചാൽ വീഡിയോ എടുക്കുന്ന ഓരോ കേസിലാകും, വേറെ എന്തെങ്കിലുമൊക്കെ കസ്റ്റമറെ പിന്നിലാവും. ആ സമയത്ത് നമ്മൾ കാണിക്കണം, ശാഠ്യം പിടിക്കുന്നൊക്കെ കസ്റ്റമേഴ്സുകളുണ്ട്. അപ്പോൾ അവരോടത്തൊക്കെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ആരും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. പരമാവധി നമ്മൾ കസ്റ്റമർക്ക് അവരെ കൂടെ നിൽക്കാറുണ്ട്, അവർക്ക് പറയുന്ന പോലെ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു സർവീസൊന്നും ഒപ്പം നിന്ന് കാര്യങ്ങൾ കണക്ട് അവരെ വീട്ടിൽ പോയി ഇറക്കാന്ന് വരെ സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും സർവീസൊന്നും നമുക്ക് എവിടുന്നും ഈ ഒരു ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ ചെറിയൊരു കൂലി മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുന്നത്. കസ്റ്റമർ സംശയമാണ്, ഈ ഓഫർ ഇട്ടിട്ട് ഇത് കണ്ടിട്ട് കുറേ കസ്റ്റമർ വരുന്നുണ്ട്. അപ്പം നിരാശയോട് പോണ്ട വെച്ചിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ, പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നമ്മൾ ഏർപ്പെടുത്തിക്കുന്നത്. അത് ചിലപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഷോപ്പ് ഓഫർ ഇട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ അറേഞ്ച് ചെയ്യും പറയണത്. അത് നമുക്ക് കസ്റ്റമർക്ക് അഞ്ച് ദിവസം കൊണ്ട് കിട്ടണം, മൂന്ന് ദിവസം കൊണ്ട് കിട്ടണം എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ ഓൾറെഡി ഉള്ള പ്രൊഡക്റ്റുകൾക്ക് മാക്സിമം ഓഫർ ആക്കിയിട്ട് അത് ആ ഓഫറിനെ പറ്റി തന്നെ ചെയ്യും. അപ്പൊ ചില കസ്റ്റമർക്ക് ഉണ്ട്, അവർക്ക് ബഡ്ജറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിലും ആ ഓഫറിൽ കണ്ടാ വിലയെന്ന് ഒരു രൂപ ഞാൻ കൂട്ടിയിട്ട് എത്ര അതിനും ഫീച്ചേഴ്സ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു അലമാറ രണ്ടടി അലമാറ നോർമൽ അലമാരക്ക് നാലര കിട്ടും. ഡ്രസ്സിംഗ് ടേബിൾ അലമാര ചിലപ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൂടിയ മോഡലായിരിക്കും, ഉള്ളിൽ കള്ളികൾ ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ കസ്റ്റമർ പറയും ഞാൻ ആ പൈസ തരുള്ളൂ, നിങ്ങളത് എനിക്ക് തരണമെന്ന്. അങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ആ വരുന്ന മാറ്റം ചേഞ്ച്. അപ്പൊ നമ്മൾ ഏത് സ്തംഭത്തിലായാലും ഓഫർ ഇട്ട് കഴിഞ്ഞാൽ ആ ഓഫറിന്റെ ഐറ്റംസ് മാത്രമല്ല ഷോപ്പിലുള്ളത്. ഇപ്പൊ നമ്മൾ ഇലക്ട്രോണിക്സ് കടയുടെ ആയാലും ഏത് പരസ്യമായാലും ഇപ്പൊ പതിനാറ് തൊള്ളായിരം എ സി എന്ന് കണ്ട എല്ലാ എ സിയും വൺ ടണ്ണും ഒന്നര ടണ്ണും ഒക്കെ പതിനാറ് തൊള്ളായിരം ആവില്ല. അതേപോലെ തന്നെ കട്ടില് ഡബിൾ കോട്ട് കട്ടില് എട്ടേ തൊള്ളായിരം ഇട്ട് കഴിഞ്ഞാൽ അതിനും വലുപ്പമുള്ളതാകുമ്പോൾ ആ പ്രൈസിങ് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക, ഷോറൂമിൽ വരിക. പിന്നെ നമ്മൾ ഇടുന്ന ഓഫർ ഒരിക്കലും കൊടുക്കാതിരിക്കാനോ കാര്യങ്ങളല്ല, ആ ഓഫേഴ്സ് കിട്ടും. ഒരു പക്ഷെ നമ്മളടുത്തൊരു പത്തോ പതിനഞ്ചോ പീസായിരിക്കാം ഷോറൂമിൽ. അതൊക്കെ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് ബുക്കിംഗ് വരാം. അപ്പൊ ആ ബുക്കിംഗ് വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഡിസ്പ്ലേ വരെ എടുത്തു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഡിസ്പ്ലേ കാണാതെ ഈ ഷോറൂമിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാൻ പറഞ്ഞ ഫോണിൽ കൂടെ ആകുമ്പോൾ ഫോളോ അപ്പ് എളുപ്പമല്ല. നമ്മൾ അത് കാരണം കൊണ്ടാണ് ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പറയണേ. ഇത്രയും പറയണത് നമുക്ക് എങ്ങനെ ഓഫറുകൾ കിട്ടാൻ പറഞ്ഞ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ബജാജ് ഇ എം ഐ ഉണ്ട്. വെട്ടിക്കാട്ടിരി ഷോപ്പിൽ നിന്ന് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ബജാജിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് അവരാണ് പാസ്സാക്കുക. നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് അത് സിബിലില്ല, അവരുടെ ഇതിൽ റിജക്ട് ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് കസ്റ്റമർ ഇത് എന്തുകൊണ്ട് ക്യാൻസൽ ആയി ചോദിക്കുക. അവർക്ക് ബജാജ് അത് അപ്രൂവ്ഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഇ എം ഐ ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ഇ എം ഐയുടെ അതിന്റെ ചാർജ് കാര്യങ്ങളൊക്കെ ചെറിയ ചാർജ് കാര്യങ്ങൾ വരും. കാരണം നമ്മൾ നെറ്റായിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായി. പിന്നെ ഡെലിവറി ഇപ്പോൾ അഞ്ഞൂറ് കിലോമീറ്ററും അറുന്നൂറ് കിലോമീറ്റർ എഴുന്നൂറ് കിലോമീറ്റർ എന്നൊക്കെ കസ്റ്റമർ വന്ന് വണ്ടി വാടക കൊടുത്ത് നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ കിലോമീറ്റർ നാൽപ്പത് രൂപ എന്നാണ് നമ്മൾ പറയുന്നത്. ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ പ്രൈസ് പരമാവധി മാക്സിമം റേറ്റിൽ കിട്ടും. വേറെ സ്ഥലങ്ങളിൽ എത്തിക്കുമെന്ന് പറയുമ്പോൾ ആ ഓരോ പ്രൊഡക്റ്റിലും ആ മാർജിൻ അത്രയും കൂട്ടുമ്പോഴാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ചെറിയൊരു margin, three percent five percentage ഒക്കെ ചെറിയൊരു മാർജിൻ ഇട്ട് വളരെ ചെറിയ മാർജിനിലാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഡെലിവറി പറഞ്ഞ ക്യാഷ് സെപ്പറേറ്റ് കൊടുത്ത് കൊണ്ടുപോയാലും ലാഭമാണ്. നമ്മൾ തന്നെ വണ്ടിയും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരിക. അപ്പോൾ ഇതാണ് നമ്മൾ ഡെലിവറിയെ കുറിച്ച് പറയാവുന്നത്. പിന്നെ എക്സ്ചേഞ്ച് ഓഫർ, എക്സ്ചേഞ്ച് ഓഫർ നമ്മൾ എടുക്കുന്നില്ല പറഞ്ഞാൽ നമ്മളെ പ്രൈസ് ഏറ്റവും കുറച്ചിടുന്ന കാരണം കൊണ്ട് നമ്മളതിൽ കൂട്ടിയിട്ടിട്ട് എക്സ്ചേഞ്ച് അയ്യായിരം പത്തായിരം പറഞ്ഞ കസ്റ്റമർക്ക് അത് ഇൻട്രസ്റ്റ് കയറ്റിയിട്ട് ആ പഴയ സാധനം ആക്രിക്ക് കൊടുക്കുന്ന സാധനം നമ്മൾ ഭയങ്കര വലിയ വിലക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ മൈവാണം ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റാണ് ഒരു ഷോപ്പുള്ളത്. ഇനിയൊരു ഷോപ്പ് വെട്ടിക്കാട്ടിരി. വെട്ടിക്കാട്ടിരി പറഞ്ഞ ചെറുതുരുത്തി കഴിഞ്ഞിട്ട് നമുക്കൊരു രണ്ട് കിലോമീറ്റർ, കലാമണ്ഡലം കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അവിടെയുണ്ട്. നമ്മുടെ ഫാക്ടറി നിലമ്പൂരാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മളെ ഈ എന്താ നിലമ്പൂർ ഫർണിച്ചറാണെന്നൊക്കെ പറഞ്ഞ ലൈനുകളൊന്നും നമ്മൾ സപ്ലൈ ഇല്ല. അങ്ങനെയൊക്കെ ചില കസ്റ്റമർ നമുക്ക് പരാതി പറഞ്ഞു തന്നു, ഇവിടെ ലൈനിൽ നിങ്ങളുടെ ഷോപ്പ് പേര് പറഞ്ഞു വരുന്നുണ്ട്. അതിലൊന്നും പോയിട്ട് നമ്മൾ പെടരുത്. കാരണം ഷോപ്പിൽ തന്നെ വന്ന്, അത് കാരണമാണ് നമ്മൾ ഷോപ്പിൽ തന്നെ ഡയറക്റ്റ് വന്ന് നമ്മൾ ബുക്ക് ചെയ്യാൻ പറയുന്നത്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിട്ടല്ല ഏത് ഓഫറും രണ്ടാ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ നമുക്ക് കിട്ടും. അപ്പോൾ പുതിയ വീട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ മുന്നേ തന്നെ നമ്മുടെ ഓഫേഴ്സ് ഒരു മൂന്നാഴ്ച ഒരു മാസം മുമ്പ് തന്നെ വന്നിട്ട് ബുക്ക് ചെയ്യുക. അപ്പൊ എന്താ വെച്ചാൽ ഇട്ട വിലയിൽ തന്നെ പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും. പിന്നെ അല്ലാത്ത മോഡൽസ് ഉണ്ട്. എല്ലാ മോഡൽസും ആ ഇട്ട പോലത്തെ അല്ല. അത് ഷോപ്പിൽ വരാൻ നേരിൽ വന്ന് മനസ്സിലാക്കുക. ഓരോ ക്വാളിറ്റി അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവും, കുറഞ്ഞതും കൂടിയതും ഉണ്ടാവും. അപ്പൊ എല്ലാത്തിനും നമ്മൾ ഫാക്ടറി റേറ്റ് ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.